നമസ്കാരം സുഹൃത്തുക്കളെ. രണ്ടു മൂന്ന് ദിവസമായിട്ട് പിള്ളേരെ വീഡിയോ ഒന്നും ഇടുന്നില്ല, ആൾക്കാരൊക്കെ തിരക്കുന്നു. ബെല്ലമോളുടെ സന്തോഷം കൊണ്ടോ കണ്ട ഉടനെയുള്ള അവൾ ചാടിക്കളിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കും, ചാടി ദേഹത്ത് കയറാൻ വേണ്ടി. അതുകൊണ്ട് അവൾ ചാടി ഓടി വരുന്നുണ്ട്. ഞാനൊന്ന് ഓടി നോക്കിയാൽ ഡോൺ എൻ്റെ കൂടെ ഓടുന്നു. അവൻ അനങ്ങാപ്പാറയായിട്ട് അവിടെ ഇരിക്കുക. അവന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് അവൻ ഓടുന്നില്ല. നോക്ക്, അവൻ അനങ്ങാതെ അവിടെ ഇരിക്കുക. അവനങ്ങ് തിരിച്ച് കയറി പോവുക. നോക്ക്, പെണ്ണ് കിടന്ന് എന്തോരം ഓട്ടവും ചാട്ടവും നോക്ക്. അവൻ അനങ്ങുന്നതേ ഇല്ല. അവൻ തടി കൂടുതലാണ്ട് അവൻ ഓടാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ബെല്ലമോളെ നമ്മളെ ചുറ്റിപ്പറ്റി എങ്ങോട്ട് പോയാലും അവൾ കൂടെ നടക്കും. അവിടെ സന്തോഷവും സന്തോഷപ്രകടനമായിട്ട് അവൾ നടക്കുന്നു. ഡോൺ അനങ്ങത്തേ ഇല്ല. അവൻ തടി, ആൾക്കാർ പറയുന്നത് ശരി, അവൻ തടി കൂടിയെന്ന് തോന്നുന്നു. അവന് അനങ്ങാതെ നിൽക്കുന്ന വെല്ല എല്ലാത്തിനും റെഡിയാണ്. അവനെ വിളിച്ചിട്ടും വരുന്നില്ല അവൻ. വെല്ല ചാടി കളിക്കുന്ന നോക്ക്. ഇതേപോലെ അവന് രണ്ട് ഓട്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാലെന്താ, അവൻ ഓടുന്ന ഇതില്ല. ഇനി തൊട്ട് അവന് ഫുഡ് കുറച്ചേ കൊടുക്കത്തുള്ളൂ, കണ്ടോണം. അവനെ ഇനി ഞാനൊന്ന് ഉണക്കും. അവന് ഇച്ചിരി വെയിറ്റ് കൂടി. വെല്ല നോക്കിയേ, വെല്ല നമ്മളങ്ങോട്ട് പോകുന്നു, പാത്രം കഴുകാൻ പോകുന്നു, എവിടെ പോയാലും ശരി അവൾ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കത്തുള്ളൂ. പങ്കിച്ചി ഇതെല്ലാം കണ്ടുകൊണ്ട് നോക്കിയിരിക്കുക. വെല്ല ചാടി പിടിക്കാനായി വന്നിരിക്കുന്നത്. രണ്ടും കൂടെ പ്രശ്നമാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ കടിയിടുന്ന പരിപാടിയായതല്ല. ഈ പങ്കിയും പിങ്കിയുമായിട്ട് അവർ പൊരുത്തപ്പെട്ടു പോകത്തില്ല കേട്ടോ. എൻ്റെ വെല്ലമോളെ എടുത്തിട്ട് കടിക്കുന്ന പണിയാണ്. വെല്ലയും നല്ല ഇത് കൊടുക്കും. വെല്ല ഇടഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതി പ്രശ്നകാരിയാണ് കേട്ടോ. രണ്ട് ദിവസം മുമ്പ് പിങ്കിക്ക് ശരിക്ക് കൊടുത്തു. പിങ്കി അങ്ങോട്ട് കയറി ചൊറിഞ്ഞുകൊണ്ട് ചെന്നതാണ്. എടുത്തിട്ടങ്ങ് കുടഞ്ഞ്, കടിച്ചെടുത്തിട്ടങ്ങ് കുടഞ്ഞ് വെല്ല. അങ്ങനെ മൂക്കേലേതാണ്ട് കരി പറ്റി. വെള്ളയായതുകൊണ്ട് അഴുക്ക് പറ്റിയിരുന്നാൽ പെട്ടെന്നറിയാൻ പറ്റും. മൂക്കിനകത്ത് ഏതാണ്ട് കരി പറ്റിയിരിക്കുന്നു. വെല്ല പിന്നെ എല്ലാത്തിനും തയ്യാറാവും. ഞാൻ എങ്ങോട്ട് പോകുന്നു അതിൻ്റെ പുറകെ അവളുണ്ട്. അവളിലെ കൊച്ചു പിള്ളേരെ വിട്ട് കിടന്ന് ഓടിക്കളിക്കുന്നു.
ചോറ് കൊടുക്കാൻ വേണ്ടി പാത്രം എടുക്കാൻ സമ്മതിക്കത്തില്ല. ചോറ് കൊടുക്കണമെങ്കിൽ വെല്ലയെ കൊണ്ട് കെട്ടണം, അല്ലാതെ ചോറ് കൊടുപ്പ് നടക്കത്തുമില്ല. ഉള്ള പാത്രം എല്ലാം അവൾ തട്ടിക്കമത്തി കളയും. ചോറ് വിളമ്പി വെച്ചാലും അതിനകത്തൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അവളെല്ലാം ചോറും തട്ടിക്കളയും. ചോറ് അല്ലാതെ നമുക്ക് വിളമ്പാൻ പറ്റത്തില്ല, പിള്ളേർ പട്ടിണി കിടക്കേണ്ടി വരും. ഇവൾ തട്ടിക്കമത്തി കളയും. സിദ്ധാർത്ഥ കൊണ്ട് പിങ്കിയെ പിടിക്കാൻ ചെന്നേ അവളവൻ തൊടാതിരിക്കാൻ പെടലി തിരിച്ചോട്ട് പോകുന്നു. ഇയാൾ ഷേക്കാൻ്റെ ഒക്കെ ചോദിക്കും, ഒന്നും കൊടുക്കത്തില്ല. ആ തൊടാതിരിക്കാൻ പെടലി അങ്ങോട്ട് തിരിച്ച് തിരിച്ച് കൊണ്ടുവന്ന് നോക്കും. ആ നീ തൊടരുത്, അതുകൊണ്ടാണ് നിന്നെ ഇഷ്ടമല്ല. ആ അതുകൊണ്ട് ചാച്ച പോകുന്നിടത്ത് തന്നെ വന്ന് നിൽക്കുന്ന നോക്ക്. ബെല്ലേ ഇയാൾ പോകുന്നിടത്ത് ആൾ വരുന്നുണ്ടോ? ഇയാൾ പോകുന്നിടത്ത് വരുന്നുണ്ടോ? ഇയാളുടെ പുറകിന് വരുന്നതും ഇല്ല. നോക്ക് ഉണ്ടോ? ചാച്ചനോടാ സ്നേഹം. ധോണിൻ്റെ മുഖത്തൊക്കെ പിടിച്ചു, കുഴപ്പമൊന്നുമില്ല. ആ മൂന്നെണ്ണം കൂടെ നിരന്നിരിക്കുന്നു. അതുകൊണ്ട് പൂട്ടാനായിട്ട് വിളിച്ചിട്ട് അവൾ വരുന്നില്ല. വിരളി അവൾക്ക് മനസ്സിലായി പൂട്ടിയിടാനാണ്, അതുകൊണ്ടാണ് അവൾ വരാത്തത്. വെയിറ്റൊന്നുമില്ല വെള്ളയ്ക്ക് കേട്ടോ, പൊക്കിയിട്ട് വെയിറ്റ് കുറവാണ്. അവിടെ വെള്ള അല്ല പഞ്ഞിപ്പുട പോലെ അവിടെ നിന്ന് രോമമൊക്കെ പൊഴിയുന്നുണ്ട്, വെള്ള രോമം. അവിടെ ഷാമ്പു ഒക്കെ ഇട്ട് തന്നെ കുളിപ്പിച്ചെന്നിട്ടും വിളിക്കുമ്പോൾ ഓടി വരും, പക്ഷെ പിടിക്കാൻ നിന്ന് തരത്തില്ല അവൾ. പൂട്ടാനാന്ന് പറഞ്ഞാൽ അപ്പോൾ ഓടുകയുള്ളൂ. ചാടി കളിക്കുന്ന നോക്ക്. വെല്ലയുടെ ആ ഇടയും കൂടെ ഒന്ന് നൂന്ന് കിട്ടിയാൽ മതി ഡോണിൻ്റെ കൂട്ട്. ഇടയൊട്ടിപ്പോയി വെല്ലയുടെ. മോൻ്റെ കൂടെ കളി നോക്ക്. ചാടി കയറിയായിരുന്നോ?
ഉം.
അദ്ദേഹത്തെ ചാടി കയറിയോ?
ഉം.
കാല് മുറിച്ചെന്ന് സിദ്ധാർത്ഥ അപ്പുറത്ത് അല്ല ഡോൺ അപ്പുറത്ത് പോയിട്ട് ചുള്ളിക്കകത്തങ്ങാണ്ട് കയറിയതാണ്. അപ്പുറത്ത് ചുള്ളി വിറകൊക്കെ കിടപ്പുണ്ട്, അതിനകത്തങ്ങാണ്ട് പോയി കയറിയ കാലതിൻ്റെ ഇടയിൽ പോയെന്ന് തോന്നുന്നു. അതതിനെ കൂടിനകത്തുനിന്ന് കാല് താഴെപ്പോയാന്നൊന്നും അറിയത്തില്ല. കൂടിൻ്റെ ഇടയിൽ വെച്ച് പൊളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ട് കണ്ട് ചോര വരുന്നുണ്ട്. ഇപ്പം കൊണ്ട് മുറിച്ചതാ.
നേരത്തെ ഒരു ചെറിയ മുറിവുണ്ടായിരുന്നു, അതങ്ങ് പുറത്തിട്ട് അവിടെ ഒരു ചെറിയ പാട് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ അവിടെയും മുറിച്ച് അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു മുറിവും കൂടെ, രണ്ട് മുറിവായി. ഇപ്പം അങ്ങോട്ട് മുറിച്ചതേ ഉള്ളൂ. ഇപ്പം നമ്മൾ വന്നതിന് ശേഷം അപ്പുറത്താണ്ട് ഓടി നടന്നിട്ട് കണ്ടോ കണ്ടോ മേളിൽ ഒരു സ്ഥലത്ത് മുറിച്ചു. നേരത്തെ അതില്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
ആ, ഇപ്പം മുറിച്ചത്. ഇത് അവിടെ ഒരു പാടമുള്ളായിരുന്നു മുറിവ് പുറത്തിട്ട്. സിദ്ധാർത്ഥ മോനെ മരുന്നൊക്കെ ഇട്ട് കൊടുക്കണം. ഇയാൾക്ക് ഇങ്ങനെ മരുന്നിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം.
ഉണ്ടോ?
ഉം.
ഇഷ്ടമാണോ മരുന്നൊക്കെ ഇട്ട് ഇവരെ നോക്കുന്നത്?
ഉം. ഉം.
ഭയങ്കര ഇഷ്ടമാണോ?
ആ.
ആ, അവൻ ഇരുന്ന് തരുന്നുണ്ടല്ലേ?
ആ.
ആ, മരുന്നൊക്കെ ഇടാൻ ഉണ്ടോ? അങ്ങ് പുറക്കും, അനങ്ങാതിരിക്കാമെങ്കിൽ അങ്ങ് പുറത്തോളും. അവൻ വെള്ളത്തിലൊന്നും ഇറങ്ങാതിരുന്നാൽ മതി, അന്നേരം അങ്ങ് പുറത്തോളും. പിങ്കിക്ക് അങ്ങനെ വലിയൊന്നുമില്ല, നേരത്തെ ഒരു പാട് പോലുണ്ടായിരുന്ന എല്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്, മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. സന്തോഷം. നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. ഇന്നിപ്പം ബെല്ലെ കൊണ്ട് പൂട്ടി, എന്നാൽ ചോറ് കൊടുക്കണമെങ്കിൽ അവരെ പൂട്ടാതെ പറ്റത്തില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.